പച്ചക്കറികളൊക്കെ ഒലത്തുമ്പോഴും മെഴുക്കുരുട്ടുമ്പോഴൊക്കെ ഒരല്പം ചെമ്മീൻ ഇടുക എന്നുള്ളതൊരു ശീലമായിപ്പോയി കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല പച്ച കളറിലെ ബീൻസും നല്ല നാരൻ ചെമ്മീനും ഉണ്ട് കേട്ടോ. ചെമ്മീൻ ഞാൻ അച്ചാറിടാനായിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ബീൻസ് നല്ല കഴുകി വൃത്തിയാക്കിയെടുത്ത് ഇതുപോലെ ജൂലിയൻ കട്ടില്ലേ അതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ജമീല മോൾ എന്നോട് പറഞ്ഞാണ് ബീൻസ് അരിഞ്ഞു തരാമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, എനിക്ക് ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കണമെന്നും പറഞ്ഞു. ഓ എന്നാൽ നീ തന്നെ അരിഞ്ഞോന്ന് എൻ്റെ ഉമ്മി പറഞ്ഞു. അപ്പോൾ അതേ കട്ട് ചെയ്തെടുത്ത ബീൻസ് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ വെള്ളമൊന്നും നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നില്ല കേട്ടോ. ഇനി കുറച്ച് ചെമ്മീനും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മൂടി വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ അരപ്പിനായിട്ട് 2 പിടി തേങ്ങയും 2-3 പച്ചമുളകും ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ഒരല്പം മഞ്ഞപ്പൊടിയും കൂടി ഒന്ന് പൾസ് മോഡിലിട്ട് ഒന്ന് 3 പ്രാവശ്യം ഒരു കിർക്കിറ് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒതുങ്ങി കിട്ടും. ഈ സമയത്ത് നമ്മുടെ ചെമ്മീനും ബീൻസൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ഒതുക്കിയെടുത്ത തേങ്ങാ മിക്സ് ഉണ്ടല്ലോ, അതുകൂടി ഇത് മേളിലേക്ക് വെച്ചിട്ട് ഒന്ന് നിരത്തി വെച്ചിട്ട് മൂടി വെച്ച് കൊടുക്കാം. അതിൻ്റെ പച്ച ചൊവയൊക്കെ മാറി വരുമ്പോഴത്തേക്കും നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് താളിക്കണ്ടേ? അതിനായിട്ട് പാനിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കടുകിട്ടിട്ട് കടുക് പൊട്ടി വരുമ്പോഴത്തേക്കും കുറച്ച് ചെറിയുള്ളി സ്ലൈസ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് കറിവേപ്പിലയും ഉണക്കമുളകും കൂടിയിട്ട് മൂപ്പിച്ചിട്ട് നമ്മുടെ കറിയുടെ മേളിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അപ്പം തന്നെ അതൊന്ന് മൂടി വെച്ചേക്കണം. എന്തിനാണ്? ആ ഉള്ളിയുടെയും കടുകിൻ്റെയും ആ വെളിച്ചെണ്ണയുടെയൊക്കെ രുചിയുണ്ടല്ലോ, ആ കറിയിലേക്ക് ഇറങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമ്മൾ ചോറിന് തൊട്ട് മുമ്പായിട്ട് അതൊന്ന് തുറന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല അടിപൊളി കറിയാണ്, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഞാനിത് പുട്ടിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിച്ച് കേട്ടോ. അതുകൊണ്ട് അപ്പം നിങ്ങൾക്ക് എന്തിൻ്റെ കൂടെയാണ് കഴിക്കാൻ ഇഷ്ടം അതുപോലെ ചെയ്തോളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായി ഫോളോ ചെയ്ത് കൂടെ കൂട്ടാനും മറക്കരുത്.